പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതലെന്നേക്ക് തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പുറം ഇടവകയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നതാണ്. ഇന്നാ പറയാൻ ഉദ്ദേശിക്കുന്നത്, ബലിയർപ്പിക്കുന്ന പട്ടക്കാരൻ എങ്ങോട്ട് തിരിഞ്ഞു നിൽക്കണം. ചില സ്ഥലങ്ങളിലൊക്കെ ഇത് വലിയ ചർച്ചകളാണ്, വലിയ സംവാദങ്ങളാണ് ഇതിനെപ്പറ്റിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോസ്തോലിക സഭകളെല്ലാം വിശുദ്ധ കുർബാനയ്ക്ക് അമിതമായ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. കാരണം കർത്താവ് സ്ഥാപിച്ച ബലി നമ്മുടെ രക്ഷയ്ക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് താനത് ചെയ്തത്. പുതിയ നിയമബലികളുടെ മുൻകൂറികളാണ് പഴയ നിയമബലികളല്ല. ആ പഴയ നിയമ പൗരോഹിത്യം മശിഹായിൽ പൂർത്തീകരിച്ചു. അഹറോന്യ പൗരോഹിത്യത്തെ പിന്തുടർച്ച അവകാശം പുതിയ നിയമ അപ്പോസ്തലന്മാർക്ക് നൽകി. വളരെ അർത്ഥവത്താണ് ആ കാര്യം ചിന്തിക്കുമ്പോഴേ. പഴയ നിയമ പൗരോഹിത്യം മശിഹായിൽ പൂർത്തിയാക്കി. എങ്ങനെയാ? കർത്താവിന് അഹറോന് പൗരോഹിത്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അവന് രക്തബലി അർപ്പിക്കുവാൻ സാധിച്ചത്. അങ്ങനെ ആ പഴയ നിയമ അഹറോന് പൗരോഹിത്യം കർത്താവിൽ പൂർത്തിയാക്കിയിട്ട് പുതിയ നിയമ പൗരോഹിത്യം അപ്പോസ്തലന്മാരെ ഏൽപ്പിച്ചു. അഹറോന്യ പൗരോഹിത്യത്തിൻ്റെ പിന്തുടർച്ചാവകാശം അപ്പോസ്തലന്മാരെ ഏൽപ്പിച്ചു. അത് പിന്തുടർച്ചയാണ്, കണ്ടിന്യൂവേഷനാണ്. ഒരിക്കലും പൗരോഹിത്യം നിൽക്കുന്നില്ല. ഇപ്പൊ ചോദിക്കും, കർത്താവ് ക്രൂശിൽ തൂക്കിയപ്പോഴ് ആ പൗരോഹിത്യം ഇടയ്ക്ക് നിന്നില്ലേ? ഇല്ല. അതിൻ്റെ ഒരു വ്യക്തമായ തെളിവാണ് കർത്താവ് മരിക്കുന്നതിന് തലേദിവസം തന്നെ വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. ക്രൂശിലെ ബലിയുടെ തുടർച്ചയായിട്ടാണ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. പൗരോഹിത്യം ഒരിക്കലും ഗ്യാപ്പ് വരുന്നില്ല.
ഇത് നിങ്ങൾക്ക് വേണ്ടി മുറിക്കപ്പെടുന്ന എൻ്റെ ശരീരം, നാളെ ഇത് നിങ്ങൾക്ക് വേണ്ടി ചൊരിയപ്പെടുന്ന എൻ്റെ രക്തം, ഇത് പ്രകാരം നിങ്ങളും ചെയ്യണം. ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പൗരോഹിത്യം ഏൽപ്പിച്ചു കഴിഞ്ഞു. പിന്നെ അതിൻ്റെ പൂർത്തീകരണമാണ് ഉയർത്തെഴുന്നേറ്റ ദിവസം വൈകിട്ട് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് അവരുടെ മേൽ ഊതി അവർക്ക് പരിശുദ്ധാത്മാവിനെ കൊടുത്തത്. അത് യോഹന്നാൻ ഇരുപതിൻ്റെ ഇരുപത്തിയൊന്ന് മുതൽ വായിക്കുമ്പോൾ നമുക്ക് കാണാം. പൗരോഹിത്യമില്ലെങ്കിലും സഭയില്ല, ഒരു മെത്രാനില്ലെങ്കിലും സഭയില്ല, ബലിയില്ലെങ്കിൽ സഭയില്ല. ബലിയില്ലാത്ത സഭകളൊന്നും സഭ എന്ന പേരിന് അർഹരല്ല. പലരും പല സഭ എന്ന് പറഞ്ഞു നടക്കണ്ട, പക്ഷെ ബലിയില്ലെങ്കിൽ, ആ ബലി എന്ന് പറയുമ്പോഴത് മരണമാണ്. അവിടെ ശരീരം മുറിക്കപ്പെടുന്നു, രക്തം ചൊരിയപ്പെടുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധനായ പൗലോസ് പറഞ്ഞത്, നിങ്ങൾ ഈ ഇതനുഷ്ഠിക്കുമ്പോഴല്ല കർത്താവിൻ്റെ മരണത്തെയാണ് പ്രഘോഷിക്കുന്നത്. മരണത്തെ പ്രഘോഷിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ ആ മരണം മൂലമാണ് നമുക്ക് രക്ഷ കിട്ടിയത്. അതാണ് അവിടെ ആഘോഷമായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് കുർബാന ഒരു ആഘോഷമാണെന്ന് പറയുന്നത്. കർത്താവ് മരിച്ചത് നമുക്ക് ദുഃഖം വേണ്ട വേണം, പക്ഷേ കർത്താവ് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അപ്പം ആ മരണവും ഉത്ഥാനവും ആണ്, അല്ലെങ്കിൽ കർത്താവിൻ്റെ ജനനം മുതൽ കർത്താവിൻ്റെ രണ്ടാമത് വരെയുള്ള ദിവസം വരെയുള്ള കർത്താവിൻ്റെ പ്രവർത്തനങ്ങളാണ്, മനുഷ്യാവതാര പ്രവർത്തനങ്ങളാണ് വിശുദ്ധ കുർബാനയിൽ നമ്മൾ നിർവഹിക്കുന്നത്. അനുസ്മരിക്കപ്പെടുക മാത്രമല്ല, അന്നിൻ്റെ അന്നത്തെ കർമ്മങ്ങൾ, അന്നത്തെ വിശുദ്ധ കുർബാനയുടെ കർമ്മങ്ങൾ ഇന്നിലേക്ക് കൊണ്ടുവന്ന് ഇന്നെന്ന പോലെ നാം അത് അനുഷ്ഠിച്ച്, കർത്താവ് പറഞ്ഞ പ്രകാരം ഇന്നെന്ന പോലെ നാം അനുഷ്ഠിച്ച് കർത്താവിൻ്റെ ശരീര രക്തങ്ങൾ അനുഭവിച്ച് പിരിഞ്ഞു പോകുന്നു. അതാണ് വിശുദ്ധ ബലി. ഇവിടെ നമ്മുടെ വിഷയം അഹറോൻ അല്ലെങ്കിൽ മഹാപുരോഹിതന അർഹോ അഹറോനും മക്കളും ബലി അർപ്പിച്ചിരുന്നത് ജനത്തിന് വേണ്ടി മാത്രമല്ല, അവനും വേണ്ടി കൂടിയാണ്. കാരണം അഹറോനും മക്കളുമൊക്കെ പുരോഹിതരാണെങ്കിൽ അവർ പാപികളാണ്. എന്നാൽ കർത്താവ് ബലി അനുഷ്ഠിച്ചത് അവന് വേണ്ടിയല്ല.
ജനത്തിന് വേണ്ടിയിട്ടാണ്. കാരണം അവൻ പരിശുദ്ധനാണ്, അവൻ പാപമില്ല. അപ്പോൾ ഒരു പട്ടക്കാരൻ കുർബാന അനുഭവി അനുഷ്ഠിക്കുമ്പോൾ അവൻ എങ്ങോട്ട് തിരിഞ്ഞു നിൽക്കണം? അവനും വേണ്ടി കൂടിയാണ് ഈ ബലി അർപ്പിക്കുന്നത്. അതുകൊണ്ട് അവൻ അൾത്താര അഭിമുഖമായിട്ട് നിൽക്കണം. അല്ലെങ്കിൽ മദ്ബഹ അഭിമുഖമായിട്ട്, ദൈവോന്മുഖമായിട്ട്, പിതാവാം ദൈവോന്മുഖമായിട്ട് നിൽക്കണം. കാരണം പിതാവിനാണ് ബലിയർപ്പിക്കുന്നത്. കർത്താവ് ബലിയർപ്പിച്ച പിതാവിനാണ്. നാമും അങ്ങനെ തന്നെ ചെയ്യണം. യാക്കോബായ സഭയുടെ കുർബാനയിൽ ഓരോ വാക്യങ്ങൾ കഴിയുമ്പോഴും അനാഫോറ തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുന്നു. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും നിന്റെ പരിശുദ്ധ റൂഹായ്ക്കും. അപ്പൊ ബലി പിതാവിനാണ്. സ്തുതിയും സ്തോത്രവും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും. തൃത്വത്തെ മാനിക്കുന്നു. കർത്താവ് ബലിയർപ്പിച്ചത് പിതാ പിതാവിനാണ്. ഇപ്പൊ ചോദിക്കും, കർത്താവ് ബലിയർപ്പിച്ചപ്പോൾ അൾത്താര അഭിമുഖമായിട്ടാണോ നിന്ന്, അല്ലെങ്കിൽ കിഴക്കോട്ടിരിക്കാണോ നിന്ന്, അല്ലെങ്കിൽ ജനത്തെ അല്ലെങ്കിൽ ശിഷ്യന്മാരുടെ മുഖത്ത് നോക്കിയിട്ടല്ലേ വിശുദ്ധ കുർബാന അനുഷ്ഠിച്ചത്? അത് സംശയമില്ല. അങ്ങനെ തന്നെ വിചാരിച്ചോ? എങ്ങനെയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. സിഹൈമാളയിൽ ബലിയർപ്പിച്ചു. ഇപ്പോഴത്തെ ഈ പടങ്ങളൊക്കെ കാണുമ്പോൾ, ഫോട്ടോകളൊക്കെ കാണുമ്പോൾ കർത്താവ് നടുക്കിരിക്കുന്നു, ചുറ്റുവശം ശിഷ്യന്മാരിരിക്കുന്നു. ഫേസ് ടു ഫേസ് ആയിരിക്കാം, അല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ യാക്കോബായ സഭയുടെ വിശ്വാസവും അവരുടെ പ്രഭ്യോലികളിലും സദറാകളിലൊക്കെ പറയുന്നത് പടിഞ്ഞാറോട്ട് അഭിമുഖമായി അവനെ ക്രൂശിച്ചു. ജനം കിഴക്കോട്ട് അഭിമുഖമായി നിന്ന് അവൻ അവനെ ആരാധിച്ചു. അതുകൊണ്ടാണ് ഞങ്ങളെ കിഴക്കോട്ട് തിരിച്ചു നിൽക്കുന്നത്. അതിപ്പോൾ എല്ലാവരും സ്വീകരിക്കണമെന്നില്ല. ഞാനിവിടെ പറഞ്ഞു വന്നത്, കർത്താവ് ശിഷ്യന്മാരെ നോക്കി ബലി അർപ്പിച്ചിരിക്കുകയാണ്. കാരണം ആ ബലി ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ളതാണ്, അവന് വേണ്ടിയുള്ളതല്ല. അവന് വേണ്ടിയുള്ള ബലിയായിരുന്നെങ്കിൽ അവൻ അൾത്താര അഭിമുഖമായി നിന്നേനെ എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. എങ്ങനെ നിന്നെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് പട്ടക്കാരന് ബലിയർപ്പിക്കുന്നത് അവന് വേണ്ടി കൂടിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അൾത്താര അഭിമുഖമായിട്ട് തന്നെ പുരോഹിതൻ നിൽക്കണം.
ദൈവത്തെ കാണാൻ, ജനങ്ങളുടെ മുഖത്ത് നോക്കിയാൽ ദൈവത്തെ കാണാൻ പറ്റൂലെന്ന് വെച്ചാൽ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. കാരണം ദൈവം എല്ലായിടത്തുണ്ട്, ദൈവ സാന്നിധ്യം എല്ലായിടത്തുണ്ട്. പക്ഷെ ബലിയിൽ ആ പറയുന്നതിൽ യാതൊരു ലോജിക്കുമില്ല. അത് സമ്മതിച്ചു കൊടുക്കാൻ സാധ്യമല്ല. പഴയ നിയമ പെസഹ കർത്താവ് പൂർത്തിയാക്കിയിട്ടാണ് പുതിയ നിയമ പെസഹയാകുന്ന വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. അത് ഇന്നും നിലനിൽക്കാനാണ്. പഴയത് അഹറോനും മക്കൾക്കും ആണെങ്കിൽ ഇവിടെ എല്ലാവർക്കുമായിട്ടാണ്, എല്ലാവർക്കും. അപ്പോൾ നിർബന്ധമായും ജനം അൾത്താര അഭിമുഖമായിട്ട് നിൽക്കുന്ന ഒരു സംശയമില്ല. അച്ഛനും അങ്ങോട്ട് തന്നെ തിരിഞ്ഞു നിൽക്കണം. അപ്പം എടുത്ത് പിതാവിങ്കിലേക്ക് ദൃഷ്ടി ഉയർത്തിയെന്നാണ് പറഞ്ഞത്, ജനത്തിങ്കിലേക്കല്ലല്ല ദൃഷ്ടി ഉയർത്തിയത്. ജനത്തെ അഭിമുഖീകരിച്ചുകൊണ്ട് അപ്പം പൊക്കുമ്പോൾ അല്ലെങ്കിൽ ദൃഷ്ടി ഉയർത്തുമ്പോൾ എല്ലാവരും അപ്പത്തിലേക്കായിരിക്കും നോക്കണം, അല്ലെങ്കിൽ അച്ഛൻ്റെ കണ്ണുകളിലേക്കായിരിക്കും നോക്കണത്, അച്ഛൻ്റെ മുഖത്തേക്കായിരിക്കും നോക്കണത്. സ്വർഗത്തിലേക്ക് ആരും നോക്കൂല. മുകളിലേക്ക് നോക്കാൻ സാധ്യത കുറവാണ്. ഒന്നുകിൽ ആളുകൾക്ക് അതിൻ്റെ അർത്ഥം അറിയില്ല, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ പാരമ്പര്യമായിട്ട് അങ്ങനെ ചെയ്തു വരുന്നു. നേരെ മറിച്ച് അൾത്താര അഭിമുഖമായിട്ടാണ് പട്ടക്കാരൻ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അറിയാതെ തന്നെ സ്വർഗത്തിലേക്ക് നോക്കും, ഒരു സംശയമില്ല. സ്വർഗത്തിലേക്ക് നോക്കുമ്പോൾ ആ ദൈവവുമായിട്ടുള്ള പിതാവുമായിട്ടുള്ള ബന്ധം, പിതാവേ ഞാൻ എൻ്റെ ശരീരവും രക്തവും ജനത്തിന് കൊടുക്കാൻ പോണ, നീ അനുവാദം തരണം, നീ അനുവദിക്കണം. ആ പ്രാർത്ഥനയാണ് അവിടെ. നിന്റെ നിന്റെ അനുവാദം കൂടാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നീ പറയുന്നത് എനിക്ക് ചെയ്യാവൂ, നീ ചെയ്യാൻ കൽപ്പിക്കുന്നത് എനിക്ക് ചെയ്യാവൂ. നിന്റെ വചനമാണ് എൻ്റെ വചനം. ആ പിതാവിൻ്റെ ആ സമ്മതം ചോദിക്കില്ലേ, അത് എത്ര ശ്രേഷ്ഠമാണ്, പരിശുദ്ധമാണ്, ഉത്തമമാണ്. ചിന്തിക്കണം. മഹാപുരോഹിതൻ ആണ്ടിലൊരിക്കൽ മഹാവിശുദ്ധ സ്ഥലത്ത് അല്ലെങ്കിൽ അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുമ്പോൾ ആ വിരി പോലും മാറ്റുന്നില്ല, തിരശീല പോലും മാറ്റുന്നില്ല. അവനകത്ത് കയറി ദൈവവുമായിട്ടുള്ള നേരിട്ടുള്ള സമ്പർക്കമാണ് ആ ബലി. അതിനുശേഷമാണ് രക്തം തളിച്ച് സാക്ഷ്യപേടകത്തിൻ്റെ മുമ്പിൽ സാക്ഷ്യപേടകത്തിൻ്റെ മുമ്പിൽ രക്തം തളിച്ച് അവൻ ഇറങ്ങി വരുന്നത്. അത്രമാത്രം ശ്രേഷ്ഠമായ, പരിശുദ്ധമായ, അദമ്യമായ ഒരു രംഗമാണ് ആ സ്വർഗത്തിലേക്ക് നോക്കുന്നത്. അത് പട്ടക്കാരൻ ജനത്തിന് അഭിമുഖമായി നിന്ന് അത് അനുഷ്ഠിച്ചാൽ അതിന് പൂർത്തീകരണമില്ല. ഇങ്ങനെ പലതുകൊണ്ട് ആലോചിക്കുമ്പോഴും പിതാവിന് ബലിയർപ്പിക്കുന്നു. സ്വർഗത്തിലേക്ക് നോക്കുന്ന പട്ടക്കാരൻ സ്വർഗത്തിലേക്ക് നോക്കണമെങ്കിൽ അൾത്താര അഭിമുഖമായിട്ട് നിൽക്കണം. ജനം അങ്ങനെയാണ് നിൽക്കുന്നത്. അച്ഛൻ്റെ പരവേശം കാണാനാണോ ഞങ്ങൾ വന്നേക്കണേന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. യാക്കോബായ സഭ ആദ്യകാലം മുതൽ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന എല്ലാവരും, ജനങ്ങളും അച്ഛനും, കാരണം അച്ഛനും വേണ്ടി കൂടിയാണ് ബലി. ഒരു കാരണവശാലും അച്ഛൻ അൾത്താര അഭിമുഖമായിട്ട് നിന്നില്ലെങ്കിൽ ആ ബലി അദ്ദേഹത്തിന് വേണ്ടിയല്ല, ജനത്തിന് വേണ്ടി മാത്രമാവും. ഞാൻ ദീർഘമായിട്ട് പറയുന്നില്ല. ഈ സാക്ഷാൽ സത്യ പെസഹ ആകുന്ന വിശുദ്ധ കുർബാന അനുഷ്ഠിക്കണം. എൻ്റെ ശരീരം ഭക്ഷിക്കാതെ എൻ്റെ രക്തം ഇരിക്കാതെ ഇതിനുള്ളിൽ ജീവനില്ല. പല സഭക്കാരും പലതും പറയും. ഒരു ഭാഗം വേദപുസ്തകത്തിലെ ഒരു ഭാഗം മാത്രം എടുത്താൽ പോരാ, എല്ലാ ഭാഗങ്ങളും നോക്കണം. അതുകൊണ്ട് ഒന്ന്, പട്ടക്കാരന് വേണ്ടിയാണ് ബലി. രണ്ട്, സ്വർഗത്തിലേക്ക് നോക്കുമ്പോൾ പട്ടക്കാരൻ അൾത്താര അഭിമുഖമായിട്ട് നിലനിൽക്കണം. മൂന്ന്, പിതാവിനാണ് ബലി സമർപ്പിക്കുന്നത്, തീർച്ചയായിട്ടും അൾത്താര അഭിമുഖമായിട്ട് നിൽക്കണം. കർത്താവ് ഇന്നും പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്നു കൊണ്ട് ആണിപ്പാടുകളെ കാണിച്ച്, പിതാവിനെ കാണിച്ച് പിതാവിനെ കാണിച്ച് പക്ഷപാതം ചെയ്യുക. റോമർ എട്ടിൻ്റെ ഒപ്പം നല്ലത് കാണും. അപ്പോൾ ക്രൂശിയുടെ ബലിയുടെ തുടർച്ചയാണ് എട്ട് മുപ്പത്തിനാല് കാണുന്ന ആ മധ്യസ്ഥതാ ബലി. അത് തന്നെയാണ് വിശുദ്ധ കുർബാനയാകുന്ന ബലി. അപ്പോൾ അൾത്താര അഭിമുഖമായിട്ട് നിന്നില്ലെങ്കിൽ ഒരു കാരണവശാലും പട്ടക്കാരന് ആ കുർബാനയുടെ ഫലം ലഭിക്കുകയില്ല. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.